ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വൈഷുന് ഇന്ന് സ്കൂൾ തുറക്കാണ് കേട്ടോ. ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ടുള്ള സ്കൂൾ തുറപ്പാണെന്ന്. അപ്പോൾ രാവിലെ ഏഹ്, വൈഷുവിന് വേണ്ടിയിട്ടുള്ള പാലൊക്കെ റെഡിയാക്കാണ്. ഞാനിപ്പോൾ ചായ കുടിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള കാരണമൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. പിന്നെ ഇത് ഉപ്പുമാവാണ്. അപ്പം ഇന്ന് വിചാരിച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തുവിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം സ്കൂളിൽ ഫുഡുണ്ട്, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ കുറച്ച് ആക്കി കൊടുത്തു വിടും കേട്ടോ. അവൾ കഴിക്കുമില്ലെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ കുറച്ചൊക്കെ കഴിക്കും, ചിലപ്പോൾ കുറച്ച് ബാക്കി അധികം കൊണ്ടുവരും, ചിലപ്പോൾ ഫുള്ള് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, അവളുടെ സ്വഭാവം എന്താണോ അതനുസരിച്ചിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഫുഡ്. Good morning വൈശികെ. പനിയാന്നോ? ഏ ഇയാൾക്ക് പനിയാന്നോ? അപ്പം നമ്മൾ ഉപ്പുമാവും പഴവും കഴിക്കാൻ പോവാണ്. നമ്മുടെ പച്ചച്ചിങ്ങൻ. എവിടെ പോവാ വൈശിക? വൈശിക എവിടെ പോവാ?
മാറി, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറട്ടെ.
ബാഗ് ബാഗ് ഇട് പുറകില്. വൈശിക എവിടെ പോവാ? അമ്മൂമ്മയുടെ വീട്ടിൽ പോവാന്നോ? ആ മോളെ അവിടെ ചെന്ന് നിന്ന് അമ്മച്ചി വീഡിയോ എടുക്കട്ടെ.
എന്തോ അത് ഓണാവുന്നില്ല മോളെ. മാറി, അങ്ങോട്ട് മാറി.
കേറി അങ്ങല്ല ചാടി അങ്ങ്. ടാറ്റാ ഉമ്മ, ടാറ്റ ഉമ്മ, ടാറ്റ ഉമ്മ, ടാറ്റ വൈശികേ.
അപ്പം വൈഷു പോയി, വൈഷുവിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോയതാണ്. വൈശിക ഹോസ്പിറ്റലിൽ പോയതാണ് കേട്ടോ. അപ്പോൾ പനിയുണ്ട് എല്ലാവർക്കും, പനി ഫുള്ള് മാറിയിട്ടില്ല. അപ്പം ലാസ്റ്റ് ഒരു ട്രിപ്പ് കൂടി മരുന്ന് കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ഹോമിയോയിലാണ് കാണിക്കുന്നത്. അപ്പം അവിടെ പോയതാണ്. അപ്പം ഒരുവിധമെല്ലാം മാറിയിട്ടുണ്ട്, ഇനി കുറച്ചും കൂടെ ഉണ്ട്. അപ്പം അത് ഒരു ട്രിപ്പ് കൂടി മരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് ഫുൾ മാറും. അപ്പം അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. വൈശിക്ക് ഇച്ചിരി ഒരു ശകലം കൂടുതൽ നിൽക്കുകയാണ്, ബാക്കി എല്ലാവർക്കും ഒരുവിധം മാറി. അപ്പോൾ എനിക്കും നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ ഓണം കഴിഞ്ഞ് ശരിക്കും അവിട്ടം അവിട്ടത്തിനന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വീഡിയോ എടുത്തിട്ടേ ഇല്ല. ഇപ്പം ഇത്രയും ദിവസം അവധിയായിരുന്നു വൈശുവിന്. പക്ഷേ എനിക്ക് തീരെ വയ്യായിരുന്നു. ഞാൻ ഫുൾ കിടപ്പിലായെന്ന് പറയാൻ പറ്റത്തില്ല. ഇവരെന്തായാലും കിടക്കാൻ സമ്മതിക്കത്തില്ലല്ലോ, രണ്ടുപേരും കൂടി അതിട് ഇതിട് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് കിടപ്പിലായില്ല, പക്ഷേ അതുപോണക്ക് തന്നെ ആയിരുന്നു, ആ ഒരു അവസ്ഥയിലായിരുന്നു പനിയായിട്ട്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വെച്ച് എന്തായാലും ഒരു നല്ല ദിവസമല്ലേ, സ്കൂൾ തുറക്കുകയാണെന്ന്, ഓണം കഴിഞ്ഞിട്ട് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്കൂൾ തുറപ്പ്. അപ്പോൾ വെക്കേഷനൊന്നും നമ്മളെങ്ങും വേറെങ്ങും പോയില്ല കേട്ടോ, ഓ പനിയായതുകൊണ്ട് എങ്ങോട്ടും പോയില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പനിയൊക്കെ മാറിയിട്ട് ഒന്ന് സെറ്റായിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പനിയായതുകൊണ്ട് പിന്നെ ഏട്ടനും കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് എങ്ങും പോകാൻ പറ്റിയില്ല. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലും വീഡിയോ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് ഉദ്ദേശിക്കുന്നത്. എന്നും പറയുന്ന പോലെ എവിടെ വരെ പോകും എങ്ങനെ ആകുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ചിലപ്പോൾ എനിക്ക് ക്ഷീണമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും നോക്കാം. അപ്പം വാവ ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ കാര്യമായിട്ട് വലിയ ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം ഞാൻ നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കണം. അപ്പം ഞാൻ വീഡിയോ കുക്കിങ്ങൊന്നും ഞാൻ കാണിക്കുന്നില്ല, എന്നാലും എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ കാണിക്കാം. വലുതായിട്ടൊന്നുമില്ല, എന്തെങ്കിലും ഇച്ചിരി മെഴുക്കുപുരട്ടിയോ അങ്ങനെ എന്തെങ്കിലും. വൈഷു സാമ്പാറൊക്കെ കഴിക്കും. അപ്പോൾ അവൾ കഴിക്കുന്ന എന്തെങ്കിലും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ചമ്മന്തി അരയ്ക്കും, ചമ്മന്തി അവൾ കഴിക്കും. അപ്പം സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും ചോറ്, മിക്കവാറും ചോറ് ചോദിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ മുട്ടയുണ്ട്. അപ്പം അതൊക്കെ ആക്കിയിട്ട് ചെറിയൊരു ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതാണ് ഇന്നത്തെ പരിപാടികളൊക്കെ. എവിടെ വരെ പോകുമെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്ക് ക്ഷീണം പോലെ തോന്നുകയാണെങ്കിൽ ഞാൻ പിന്നെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനകത്ത് എനിക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ട്, തൈറോയിഡ് ഹോർമോൺ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നിടത്ത്, നമ്മൾ മനസ്സ് വെക്കുന്നിടത്ത് നമ്മുടെ കയ്യെത്തില്ല എന്ന് പറയത്തില്ലേ, അപ്പോൾ ആ ഒരു അവസ്ഥയാണ് എനിക്ക് ഇപ്പം വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യണം ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കില്ല, കൈ അനങ്ങത്തില്ല, കൈയായിരിക്കുന്നിടത്ത് തന്നെ ഇരിക്കും. പക്ഷെ മനസ്സിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും അത് ചെയ്യ് ഇത് ചെയ്യ് എന്ന് പറഞ്ഞിരിക്കും. പക്ഷെ ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ, അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പം അതേ ഉള്ളൂ. പിന്നെ ഈ പനി കൂടെ വന്നപ്പോഴത്തേക്ക് പിന്നെ പറയുകയും വേണ്ട, തീരെ വയ്യാണ്ടായി. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ട് കേട്ടോ. വാവയില്ലാത്തത് കൊണ്ട് അത്യാവശ്യം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക. ഇന്നലെ പാത്രം കഴുകാനായിട്ട് പറ്റിയില്ല. പിന്നെ ഇതുപോലെ പാത്രമൊക്കെ കഴുകിയൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ സിനിമ കാണും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് കാണുന്നുണ്ട് വിശേഷം എന്ന് പറഞ്ഞ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഇവിടെ വരെ കണ്ടുള്ളൂ കേട്ടോ. ഇന്ന് മൂന്ന് ദിവസം കൊണ്ടെങ്ങാണ്ട് കാണുന്നുണ്ട് ഈ സിനിമ. ഇവിടം വരെ എനിക്ക് കാണാൻ പറ്റിയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇവർ കിടന്ന് ബഹളമായിരിക്കും, പിന്നെ ഫോണിന് വഴക്കാവും, അങ്ങനെ അതുകൊണ്ട് അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാനിങ്ങനെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നിന്ന് കാണും കേട്ടോ. അപ്പം നമുക്കൊരു ഒരു എന്താ പാത്രം കഴുകുന്നെന്നുള്ളൊരു തോന്നലും ഉണ്ടാകത്തില്ല, എന്ന് നമുക്ക് സിനിമ കാണുകയും ചെയ്യാം. അപ്പം ഇന്നലെ ഇപ്പം ദേവുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരിപ്പോൾ സന്ധ്യയായപ്പോൾ വന്നിട്ട് പിന്നെ രാത്രിയിലാണ് കേട്ടോ പോയത്. അതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് പാത്രമൊന്നും നന്നായിട്ട് കഴുകി വെക്കാനൊന്നും പറ്റിയില്ല. അപ്പം അത്യാവശ്യത്തിന് രാവിലെ വേണ്ടുന്ന പാത്രങ്ങൾ മാത്രം ഞാൻ കഴുകിയിട്ട് ബാക്കിയൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ, കഴുകാൻ വേണ്ടി, രാവിലെ കഴുകാമെന്ന് വെച്ചിട്ട്. അപ്പം അത്യാവശ്യം രാവിലെ വേണ്ട ചായ ഇടാനും ഉപ്പുമാവ് ഉണ്ടാക്കാനും ഒക്കെയുള്ള പാത്രം കഴുകി റെഡിയാക്കി എല്ലാം സെറ്റാക്കി എടുത്ത് വെച്ചില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വൈശുവിനെ റെഡിയാക്കണം, എല്ലാം ഭയങ്കര പാടാണ്. അപ്പം അതുകൊണ്ട് രാത്രിയിൽ അത്യാവശ്യം വേണ്ട പാത്രമൊക്കെ കഴുകിയിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ ഈ കിടക്കുന്നതൊക്കെ. പിന്നെ നമുക്ക് ചോറ് വെക്കണം. ചോറിപ്പോൾ വെച്ച് വെക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ ഉച്ചക്കലത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വാവയില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഇപ്പം പെട്ടെന്ന് റെഡിയാക്കാമെങ്കിൽ സമയം കിട്ടിയേനെ. വാവ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ പാത്രം അങ്ങ് കഴുകി തീർക്കട്ടെ. ബാക്കിയൊക്കെ പിന്നെ ഇച്ചിരി ലേറ്റായാലും കുഴപ്പമില്ല. നമ്മൾ ഏട്ടന് ഫുഡ് കഴിക്കാൻ ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പം അപ്പോഴത്തേക്ക് റെഡിയാക്കിയാൽ മതി. നമ്മൾ ഒരു മണിക്ക് തന്നെ നമ്മൾ ഫുഡ് കഴിക്കത്തില്ലല്ലോ. കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ. ഈ ഇത്രയും പാത്രവും പിന്നെ രണ്ട് കലവും കൂടി ഉണ്ട് കഴുകാൻ, അതേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇന്നലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മടിയില്ലെങ്കിൽ ഞാനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ മടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ഒക്കെയാണ്. ഈ വയ്യാത്തതിൻ്റെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി മടി കൂടുതലാണ്. എന്നാലും ഇങ്ങനെ ചെയ്തു തുടങ്ങുവാണെങ്കിൽ അങ്ങ് ചെയ്യും കേട്ടോ. ഇപ്പം പാത്രം കഴുകുകയാണെങ്കിൽ ഇത് തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ കഴുകി വെച്ചിരിക്കുന്ന പാത്രം കൂടി എടുത്ത് കഴുകും.
അങ്ങനെയൊക്കെയുണ്ട് എനിക്ക്. എല്ലാ പാത്രവും ഒരുമിച്ച് എല്ലാ പാത്രങ്ങളും കഴുകും. അല്ലെന്നുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ വന്നാലും ഞാൻ ചിലപ്പോൾ ഒരു പാത്രം ചിലപ്പോൾ കഴുകാതിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യും. മടിയാണ് മെയിൻ. അപ്പം ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പം ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, വിം ലിക്വിഡ്, വിമ്മിൻ്റെ ലിക്വിഡാണ്. അപ്പോൾ ആദ്യം ഞാൻ ജിഫി ആയിരുന്നു കേട്ടോ വാങ്ങിയത്. അതെനിക്ക് കൈ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ പിന്നെ ഇത് ഇപ്പം ഏട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വിമ്മിൻ്റെ സോപ്പൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അത് പക്ഷേ എനിക്ക് നഖമൊക്കെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പം ഞാനിത് ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ എടുക്കാനൊക്കെ പാടാ, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തുറന്നിട്ട് എപ്പോഴും എപ്പോഴും എടുക്കണം, അതൊക്കെ പാടാ. അപ്പോൾ നമ്മൾ പാത്രത്തിൽ ഇട്ടാലും പാത്രം മൊത്തം അഴുക്കാവും. നമ്മളെപ്പോഴും ഈ തേച്ചിട്ട് ഇങ്ങനെ എടുക്കത്തില്ലേ, ആ ഒരു ഇത് മുക്കുമ്പോഴത്തേക്ക് പാത്രത്തിൽ ഫുൾ അഴുക്കാവും. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ ഇവിടെ നേരത്തെ യൂസ് ചെയ്തിരുന്ന ഒരു ഒരു പാമോലിവിൻ്റെ ഹാൻഡ് വാഷിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പം അതിനകത്ത് എടുത്ത് കുറച്ചിങ്ങനെ എടുത്തിട്ട് വെള്ളം ഒഴിച്ച് കലക്കി വെക്കും. അപ്പം അതാകുമ്പോൾ ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് വന്ന് വരും. അപ്പം നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ വരുള്ളൂ. അപ്പം ഒരു മൂന്നാല് പാത്രമൊക്കെ കഴുകാനുള്ള സോപ്പ് ഇതിനകത്ത് തന്നെ കിട്ടും. അപ്പം അങ്ങനെയാണ് ഇപ്പം ഞാൻ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഞാനിപ്പോൾ ആദ്യം വിചാരിച്ചൊരു ഇങ്ങനെ ഇതിൻ്റെ ഒരു ഓർഗനൈസറൊക്കെ ഉണ്ടല്ലോ, അപ്പം അത് വാങ്ങിക്കാം എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഐഡിയ തോന്നിയത് കേട്ടോ. അപ്പം വെറുതെ കാശ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഓൺലൈനിലൊക്കെ നോക്കി, അന്നേരം അതിന് നല്ല വിലയൊക്കെ വരുന്നുണ്ട്. ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയൊക്കെ വരുന്നുണ്ട് ചില സാധനത്തിനൊക്കെ. അപ്പം എത്രത്തോളം നല്ലതായിരിക്കും എന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ.
ചില ചില പ്ലാസ്റ്റിക്കുകളൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഭയങ്കര പേടിയാണ്. നമ്മൾ പൈസ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ നോക്കിയപ്പോൾ നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഹാൻഡ് വാഷിൻ്റെ കുപ്പിയിൽ ഇതുപോലെ ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഞാൻ പാത്രം കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. വൈശിക ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കേട്ടോ. കരഞ്ഞിട്ടാണ് വന്നത് പുള്ളിക്കാരി. ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റാണ്, ഒരുപാട് നേരത്തെ എഴുന്നേറ്റാണ്. അപ്പോൾ ഇപ്പോൾ വന്ന് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന സമയമൊന്നുമില്ല, ഉറക്കം വരുമ്പം ഉറങ്ങാറാണ് പതിവ്. ഉറക്കം വന്നാലും ചില സമയത്ത് ഉറങ്ങാറില്ല കേട്ടോ. ഇവിടെ കിടന്ന് ഭയങ്കര നിർബന്ധമായിരിക്കും. അപ്പോൾ നമ്മൾ അടിച്ചൊക്കെയാണ് മിക്കവാറും ഉറക്കുന്നത്. ഇന്നെന്തായാലും വന്നപ്പോൾ തന്നെ പെട്ടെന്ന് കിടന്നങ്ങ് ഉറങ്ങി. അപ്പം ഇനി ഇനി കുറച്ച് നേരം ഇനി ഉറങ്ങുമായിരിക്കും കേട്ടോ. പനിയല്ലേ, ഇപ്പം മരുന്നൊക്കെ കഴിച്ചതിൻ്റെ ആ ഒരു ഇതിൽ കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങും ഇനി കുറച്ച് നേരം. അപ്പം ഞാൻ ഡ്രസ്സൊന്നും ഊരാൻ സമ്മതിച്ചില്ല അവൾ. അപ്പോൾ അവൾക്ക് ഇത് ഇങ്ങനെയൊക്കെയുള്ള ഡ്രസ്സൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില ഫ്രോക്കുകൾ, ഇതുപോലെ പട്ടുപാവാട ഉടുപ്പൊക്കെ, അതൊക്കെ ഊരാൻ സമ്മതിക്കത്തേ ഇല്ല വന്നു കഴിഞ്ഞാലും. മറ്റേ സാധാ നമ്മളിടുന്ന ടീഷർട്ട് അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സാണെങ്കിൽ വരുമ്പോഴേ ഊരി, അന്നേരം ഊര് ഊര് എന്ന് പറഞ്ഞിട്ട് നിൽക്കും, അത് ഊരി കളയും കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി, പിന്നെ മുട്ട പൊരിച്ചതുണ്ടായിരുന്നു, പൊടിച്ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ തൈരും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു ചെറിയ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉണ്ടാക്കിയത്.